ഉറങ്ങാൻ ശ്രമിക്കുമ്പോഴോ ഉറങ്ങിക്കഴിഞ്ഞാലോ ഒരു ചെറിയ ശബ്ദം കേട്ടാൽ തന്റെ ഉറക്കം നഷ്ടപ്പെടും. ഇൻസോംനിയ എന്ന ഒരു രോഗമാണത്. ഞാൻ ആ രോഗത്തിന് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ചികിത്സയിലാണ്. ഉറക്ക ഗുളികയായിരുന്നു മരുന്നായി ഡോക്ടർ നൽകിയത്. ഒരെണ്ണം കഴിച്ചു തുടങ്ങിയ താനിപ്പോൾ നിരവധി ഗുളികകളാണ് ഒരു ദിവസം ഉറങ്ങാനായി കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം മാർച്ച് 4-ന് തനിക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടായിരുന്നു. യാത്രയും ജോലിയും പഠനവുമൊക്കെയായി മാനസിക സമ്മർദ്ദം ഏറെ ഉണ്ടായപ്പോഴാണ് നിരവധി ഗുളികകൾ എടുത്തു കഴിച്ചത്. എന്നാൽ നിർഭാഗ്യവശാൽ അത് തന്റെ ശരീരത്തിന് താങ്ങാനായില്ല. ഭർത്താവിനെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കെ തന്റെ ബോധം മറയുകയും ഉറക്കത്തിലേക്ക് പോവുകയുമായിരുന്നു. തുടർന്ന് 2 ദിവസത്തോളം ഈ ഉറക്കത്തിലേക്ക് വീണപ്പോൾ തന്റെ ബോഡി അത്രയും വിഷമകരമായ അവസ്ഥയിലേക്കും നീങ്ങി. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം നിരവധി പേരാണ് താൻ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചെന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചത്. ഒരാൾ പോലും തന്റെ ഈ ഫോണിലേക്ക് വിളിച്ച് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചില്ല.